ഹായ്, നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവാറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്.
കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. Pathanamthitta ജില്ലയിൽ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ക്ഷേത്രം ആറന്മുള പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലാണ് നിലകൊള്ളുന്നത്. ചതുർബാഹുവും പരബ്രഹ്മനുമായ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ കുടികൊള്ളുന്ന പാർത്ഥൻ്റെ സാരഥിയായ ശ്രീകൃഷ്ണനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കേരളത്തിലെ പേരുകേട്ട 5 ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ ശ്രീകൃഷ്ണ ക്ഷേത്രമാണിത്. മാത്രവുമല്ല, ഈ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വച്ച് ഏറ്റവും വലിയ ശ്രീകൃഷ്ണ വിഗ്രഹം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം കൂടിയാണ് ഇത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ വെച്ച് ഗീതോപദേശത്തിനിടയിൽ അർജുനന് ശ്രീകൃഷ്ണൻ കാണിച്ചു കൊടുത്ത തൻ്റെ വിശ്വരൂപം എന്ന സങ്കല്പത്തിലാണ് ഈ വിഗ്രഹം നിലകൊള്ളുന്നത്. ഹസ്തിനപുരിയിലെ രാജാവായി പരീക്ഷിത്ത് കിരീടമണിഞ്ഞപ്പോൾ പാണ്ഡവർ അഞ്ചുപേരും തീർത്ഥാടനത്തിന് പോകുകയും 5 ക്ഷേത്രങ്ങൾ അഞ്ചുപേരും പണിയുകയും ചെയ്തു. അതിൽ അർജുനൻ പണിത ക്ഷേത്രമാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. കേരളീയ വാസ്തുശില്പകലയുടെ ചാരുതയാണ് ആറന്മുള ക്ഷേത്രം. 4 ഗോപുരങ്ങളും 4 മാതൃക പിന്തുടർന്നിരിക്കുന്നു. കിഴക്കേ ഗോപുരം കലാസൗന്ദര്യം പ്രകടമാക്കുന്ന തരത്തിൽ ദാരുശില്പങ്ങൾ നിറഞ്ഞതാണ്. കരിങ്കൽ തൂണുകളിലും കൊത്തുപണികളുണ്ട്. ആനയ്ക്ക് ചവിട്ടിക്കയറുവാൻ സാധിക്കുന്ന തരത്തിൽ വീതിയുള്ള 18 വലിയ പടികൾ കിഴക്കേ ഗോപുരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. 4 ഗോപുരങ്ങളിൽ 4 മലദൈവങ്ങൾ കാവൽ നിൽക്കുന്നു എന്നാണ് സങ്കല്പം. വടക്കേ ഗോപുരത്തിൽ നിന്ന് പമ്പാ നദിയിലേക്കിറങ്ങാൻ 57 പടികളാണുള്ളത്. 160 അടി ഉയരം വരുന്ന ഈ സ്വർണം പൂശിയ കൊടിമരം കേരളത്തിലെ ഏറ്റവും വലിയ കൊടിമരങ്ങളിൽ പെടുന്നു. ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്തുള്ള ഈ തൃക്കോവിൽ ക്ഷേത്രനിരപ്പിൽ നിന്നും 18 അടി താഴെയാണ്. ഇവിടെ പ്രതിഷ്ഠ ബലരാമനും പരമശിവനും ഗണപതിയുമാണ്. ആറന്മുള എന്ന പേര് വരാൻ കാരണം ഈ ശ്രീകൃഷ്ണ പ്രതിഷ്ഠ അർജുനൻ നടത്തുന്നത് ശബരിമല ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിലയ്ക്കൽ ഭാഗത്താണ്. പിന്നീട് ആ സ്ഥലം വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായി മാറുകയും ജനവാസത്തിന് യോജിച്ചതല്ലാത്തതായി മാറുകയും ചെയ്തു. അങ്ങനെ ജനങ്ങൾ അവിടുന്ന് മാറി താമസിക്കാൻ തുടങ്ങി. ഭഗവാന്റെ വിഗ്രഹം 6 മുളകളുള്ള ഒരു ചങ്ങാടത്തിൽ കയറ്റി ഇന്ന് കാണുന്ന സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. അങ്ങനെയാണ് ആറന്മുള എന്ന പേര് വരുന്നത്.
എല്ലാ വർഷവും ശബരിമലയിൽ അയ്യപ്പ വിഗ്രഹത്തിന് ചാർത്താനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിക്കുന്നതും ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നാണ്. ആറന്മുളക്കാരുടെ പ്രധാന ആഘോഷമാണ് ഉത്രട്ടാതി വള്ളംകളി. ചരിത്രപ്രസിദ്ധമായ ആറന്മുള വള്ളംകളി പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ ആചാരവുമായി ബന്ധപ്പെട്ടതാണ്. ക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠാ ദിനമായ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിലാണ് പമ്പാനദിയിൽ ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത്. തിരുവോണ സദ്യയ്ക്കുള്ള വിഭവങ്ങളുമായി കാട്ടൂർ മങ്ങാട്ട് ഇല്ലത്തു നിന്നും തിരുവാറന്മുള ക്ഷേത്രത്തിലേക്ക് എത്തുന്ന തിരുവോണത്തോണിക്ക് അകമ്പടി വന്നിരുന്ന പള്ളിയോടങ്ങളുടെ പ്രൗഢിയും കായികക്ഷമതയും കലാമേന്മയും പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ ഈ ജലമേള ആറന്മുളയിൽ നടത്തുന്നത്. വഞ്ചിപ്പാട്ടിൻ്റെ ആരവത്താൽ പൊന്നുകെട്ടിയ പള്ളിയോടങ്ങൾ മുത്തുക്കുടയും ചൂടി നെറ്റിപ്പട്ടവും ചാർത്തി പമ്പാനദിയിൽ തുഴഞ്ഞു നീങ്ങുന്ന രസകരമായ കാഴ്ച കാണാൻ പതിനായിരങ്ങളാണ് എത്തുന്നത്. 56 കരക്കാരുടെ പള്ളിയോടങ്ങൾ ജലഘോഷയാത്രയ്ക്കും തുടർന്നുള്ള മത്സര വള്ളംകളിയിലും പങ്കെടുക്കുന്നു. 56 കരക്കാരുടെ ക്ഷേത്രമാണ് ആറന്മുള. ആറന്മുളയിൽ ഉത്സവം തീർക്കുന്ന വള്ളസദ്യ എടുത്തു പറയേണ്ട ഒന്നാണ്. കർക്കിടക മാസം പകുതിയാകുന്നതോടുകൂടി ആറന്മുളയിൽ വള്ളസദ്യ ആരംഭിക്കും. തിരുവാറന്മുള അപ്പനെക്കുറിച്ചുള്ള ഒരു ശ്ലോകത്തോടെയാണ് വള്ളസദ്യയ്ക്കുള്ള ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ആകെയുള്ള 64 കൂട്ടങ്ങളിൽ 48 കൂട്ടം വിളമ്പി ബാക്കിയുള്ളവ ശ്ലോകത്തിലൂടെ ചൊല്ലിച്ചോദിച്ചതിന് ശേഷമാണ് വിളമ്പിത്തുടങ്ങുന്നത്. ഉണ്ട് കഴിയുന്നതുവരെ വളരെ ശ്രദ്ധയോടെ വിളമ്പിക്കൊണ്ടിരിക്കണം എന്നതാണ് ഒരു പ്രത്യേകത. ചോദിക്കുന്നതൊന്നും ഇല്ലാന്ന് പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്.
പ്രസിദ്ധിയാർജിച്ച ആറന്മുള കണ്ണാടിയും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആറന്മുള ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് തമിഴ്നാട്ടിലെ ശങ്കരൻകോവിലിൽ നിന്നും ശില്പികളായ കുറച്ചുപേരെ അന്നത്തെ രാജാവ് സർവ്വവിധ ആനുകൂല്യങ്ങളും നൽകി ആറന്മുളയിൽ കൊണ്ടുവരികയും ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. ക്ഷേത്രം നിർമ്മിച്ചു കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിന് മുൻപ് രാജാവിന് സ്നേഹോപകാരമായി ഒരു കിരീടം നൽകി. ആ കിരീടത്തിൻ്റെ നടുവിൽ തിളക്കമാർന്ന ഒരു ലോഹം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലോഹത്തിന് രത്നത്തിനേക്കാൾ തിളക്കം തോന്നി. ഇത് രാജാവിന് വളരെയധികം ഇഷ്ടമായി. രാജാവ് ആ കിരീടം തിരുവാറന്മുള അപ്പന് സമർപ്പിച്ചു. ഈ ശില്പികളോട് ഇവിടെ നിന്നും പോകണ്ട എന്നും
സമീപത്തുള്ള ക്ഷേത്രങ്ങളും മറ്റും പണിയുകയും ഈ ക്ഷേത്രത്തിൻ്റെ അറ്റകുറ്റപ്പണികളുമായി ഇവിടെ തുടരുക എന്ന് പറയുകയും ചെയ്തു. അതിനായി ആറന്മുള ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിൽ സ്ഥലം ഇവർക്കായി കൊടുക്കുകയും ചെയ്തു. ആറന്മുളയിൽ അല്ലാതെ മറ്റൊരു സ്ഥലത്തും ഈ കണ്ണാടി നിർമ്മിക്കുവാൻ സാധിക്കില്ല. അതിനുശേഷം ഇവർ ഈ ലോകം വെച്ച് കണ്ണാടി നിർമ്മിച്ചു തുടങ്ങി. അതിൻ്റെ കൂട്ട് ഇവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഇവിടുത്തെ പുഞ്ചയിൽ നിന്നും എടുക്കുന്ന ചെളിയും മറ്റും ഉപയോഗിച്ചാണ് ഈ കണ്ണാടി ഉണ്ടാക്കുന്നത്. സാധാ കണ്ണാടിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ആറന്മുള കണ്ണാടി. ഇതൊക്കെയാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.